ഹലോ എല്ലാവർക്കും ഭാമി പൂജ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടപ്പോൾ വിചാരിച്ചിരുന്നു സൺഡേയിലെ ഒരു ലോങ് വീഡിയോ ഇട്ടേക്കാമെന്ന്. ഞാൻ ഉപയോഗിക്കുന്ന 3 product കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ റീസെന്റ്ലി വാങ്ങിയതുമാണ്, പക്ഷെ നല്ല സൂപ്പർ പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടാൻ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് ഞാൻ ഉപയോഗിക്കുന്നത് ഫേസസ് കാനഡയുടെ ഒരു കോംഫെ മാറ്റി വോവ് ലിപ്സ്റ്റിക്കാണ്. പറയുന്ന പോലെ തന്നെ വോവ് ആണ് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ. ഞാൻ ആ ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സൂപ്പർ റിസൾട്ടാണ്. ഒരു റെഡുമല്ല, ഒരു നോക്കിയേ നല്ല സൂപ്പർ ഷെയ്ഡല്ലേ. ഇതെല്ലാവരും മാക്സിമം വാങ്ങിച്ചു നോക്കുക. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത്. ഇപ്പോൾ ദീപാവലി സെയിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഒരു 250 ആ റേഞ്ചിൽ, അല്ലാതിന് നല്ല പൈസയുണ്ട് കേട്ടോ. 250 റേഞ്ചിൽ ഞാൻ ആ ഓഫറിന് വാങ്ങിച്ചതാണ്. നല്ല റിവ്യൂസും ഉണ്ടായിരുന്നു. നിങ്ങൾ മാക്സിമം ഇത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പല ഷെയ്ഡുകളും മീഷോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വാങ്ങണം കേട്ടോ. അടിപൊളി സൂപ്പർ സൂപ്പറാണ്, അതിൽ ഒരു സംശയമില്ല. നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നമ്മുടെ ബോഡി വേസിൻ്റെ പിഗ്മെൻറ്റേഷൻ റിപ്പയർ ക്രീമാണ്. ഇതും അടിപൊളി സൂപ്പർ സൂപ്പർ റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് എനിക്ക്. എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് പിമ്പിൾസ് വരാറുണ്ടായിരുന്നു, അപ്പോൾ അതിന് ഞാൻ വാങ്ങിയതാണ്. പക്ഷെ നല്ല മാറ്റമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എനിക്ക് നോക്കിയേ നല്ല മാറ്റമില്ലേ, എൻ്റെ ഫേസിൽ ആ പിമ്പിൾസിൻ്റെ ഒരു പാട് പോലും വന്നിട്ടില്ല. നല്ല റിസൾട്ടാണ്. പക്ഷേ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇത് 700 രൂപയോളം വന്നിട്ടുണ്ട്. ഇതും എല്ലാവരും വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. പിഗ്മെൻറ്റേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും നല്ല റിസൾട്ടുമാണ് കേട്ടോ. ഇതൊരു ജെല്ലല്ല, ഒരു കണ്ടോ ജെല്ലല്ല, ഇതൊരു കുറച്ച് കട്ടി വൈറ്റ് കണ്ടോ ജെൽ ടൈപ്പല്ല. പക്ഷേ ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ എനിക്ക് തന്നിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം എല്ലാവരും ഒന്ന് ഇതിൽ ഒരുപാട് lactic acid ultra 0.5 kojic acid 1% retinol to reduce pigmentation, skin tone, every skin ടോണിന് പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ്, ക്രീമാണ്. ഇതെല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോ കമൻറ്റിന് താഴെ പറയണം കേട്ടോ. പിന്നെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഒരു ബോഡി ലോഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, വോവിൻ്റെ Shea butter lactic acid body wash. ഇത് എന്താ പറയുക, എന്നാ സ്മെല്ലാന്നറിയോ, സൂപ്പർ സൂപ്പറാണിത് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറേ ആയി കേട്ടോ. ഇത് നല്ല സൂപ്പർ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടും. അടിപൊളി അടിപൊളി സൂപ്പർ സ്മെല്ലാണ്. എനിക്കിതിഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഞാനിപ്പം കുറേ ആയി ഇത് തീർന്നിട്ട് പിന്നെ ഒരുത്ത ബോട്ടിൽ വാങ്ങിച്ചതാണ്. എനിക്ക് ഇതിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗെയ്സ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയണം. ഇതിനും ഒരു 500 റേഞ്ചിലാണ്. പക്ഷേ എനിക്കിത് ഓഫറിലാണ് കിട്ടിയത് കേട്ടോ. എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്കിഷ്ടമാണ്. സൂപ്പർ സൂപ്പർ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി മാത്രമല്ല, ഇതിൻ്റെ സ്മെല്ല്, ബോഡി ലോഷൻ നമ്മൾ സ്മെല്ലാണല്ലോ കൂടുതലും എല്ലാവരും നോക്കും. സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതും വാങ്ങി ട്രൈ, ഈ 3 പ്രോഡക്റ്റ് എല്ലാവരും വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വേറെ നല്ലൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata bye bye, see you, bye.